നമസ്കാരം. ഈ മാസം 24-നാണ് പാർലമെന്റിന്റെ, അതായത് 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചത്. അംഗങ്ങളുടെ അടക്കം സത്യപ്രതിജ്ഞ പൂർത്തിയാക്കി സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് രാഷ്ട്രപതി ഈ സഭയെ അഭിസംബോധന ചെയ്തത്. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൽ അടങ്ങിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സർക്കാരിന്റെ ഒരു ദിശാ സൂചന തന്നെയാണ്. അതായത് ഈ സർക്കാർ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക. ഒന്നാം Narendra Modi സർക്കാരിന്റെയും രണ്ടാം Narendra Modi സർക്കാരിന്റെയും ഒരു തുടർച്ച തന്നെയാകും മൂന്നാം Narendra Modi സർക്കാരും എന്ന് വരച്ചു കാട്ടുന്നതായിരുന്നു രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം. അതിൽ നീറ്റ് വിഷയത്തിലടക്കം ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങളെ എല്ലാം സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. ഈ രീതിയിൽ ഈ രാഷ്ട്രം എങ്ങനെയാകും മുന്നോട്ട് പോകുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ദിശാബോധം ഈ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. അതിനുശേഷം 21 മണിക്കൂറുകൾ നീളുന്ന നന്ദി പ്രമേയ ചർച്ചയാണ് നടന്നത് പാർലമെന്റിൽ. ഇപ്പോഴും അംഗങ്ങളുടെ പ്രസംഗം, ഈ നന്ദി പ്രമേയ ചർച്ചയിന്മേലുള്ള അംഗങ്ങളുടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലും ഈ വിവാദങ്ങൾ ഉയർത്തുമ്പോൾ, അതുപോലെ തന്നെ ലോക്സഭയിൽ ബഹളമുണ്ടായതൊക്കെ കാരണം ഇന്നലത്തെ Rahul Gandhi യുടെ പ്രസംഗം പോലും പലതവണ തടസ്സപ്പെട്ടു. അദ്ദേഹം പല അസംബന്ധങ്ങളും വിളിച്ചു പറയുമ്പോൾ കേന്ദ്രമന്ത്രിമാർക്ക് ഇടപെടേണ്ടി വരുന്നുണ്ട്. സഭ പ്രക്ഷുബ്ധമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ചട്ടവിരുദ്ധമായ പല കാര്യങ്ങളും, ശിവഭഗവാന്റെ പോസ്റ്ററടക്കം ഉയർത്തി കാണിക്കുന്ന കാര്യങ്ങൾ നടത്തി. ഇതെല്ലാം സ്പീക്കറുടെ ശാസനയ്ക്ക് വിധേയമായി. ഈ രീതിയിൽ പല ഘട്ടങ്ങളിലും വിവാദങ്ങളും അതുപോലെ തന്നെ ബഹളവും ഒക്കെ കാരണം ഈ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ച നീണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഇന്നത്തോടുകൂടി നന്ദി പ്രമേയ ചർച്ച അവസാനിക്കും എന്നാണ് കരുതുന്നത്. ഇന്ന് പ്രധാനമന്ത്രി Narendra Modi ഈ നന്ദി പ്രമേയ ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് മറുപടി പറയും എന്നുള്ളതാണ് ഇന്നത്തെ പാർലമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ രീതിയിൽ സഭാ സമ്മേളനം അവസാനിക്കുന്നതിന്റെ തലേ ദിവസമായിരിക്കും പ്രധാനമന്ത്രിയുടെ അഭിസംബോധന നടക്കുക. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. ഇന്ന് ലോക്സഭയെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. നാളെ അദ്ദേഹം രാജ്യസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലുള്ള നന്ദി പ്രമേയത്തിൽ ഉപസംഹരിച്ചുകൊണ്ട്, ആ ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് മറുപടി പ്രസംഗം നടത്തും. ഇന്നത്തെ പ്രധാനമന്ത്രി Narendra Modi യുടെ മറുപടി പ്രസംഗം വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസം Rahul Gandhi യുടെ അസംബന്ധങ്ങളും അസത്യങ്ങളുമൊക്കെ ഭരണപക്ഷവും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുമെല്ലാം പൊളിച്ചടുക്കിയത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മൂന്നാം Narendra Modi സർക്കാർ ഒരു മുന്നണി സംവിധാനമാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ Narendra Modi യും മന്ത്രിസഭയുമെല്ലാം സ്ഥിരതയുള്ളതല്ല എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ പ്രധാനമന്ത്രി Narendra Modi പണ്ടേ പോലെ അല്ല, ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ട് എന്നൊക്കെയുള്ള ചില വാദങ്ങൾ, ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട് പ്രതിപക്ഷം മുൻകൈയെടുത്തു തന്നെ. ഇത്തരത്തിലുള്ള വാദങ്ങളുടെ മുനയൊടിക്കുക എന്നതാകും തീർച്ചയായും പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസംഗം എന്ന് വ്യക്തമാണ്. Rahul Gandhi ഈ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസം ഭരണപക്ഷത്തെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് പോലെയൊന്നും അല്ലെങ്കിലും Rahul Gandhi ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായും പ്രധാനമന്ത്രിയെ പ്രകോപിപ്പിക്കുന്നതാണ്. അതിൽ ചില മറുപടികൾ തീർച്ചയായും ഉണ്ടാകും. പതിവ് പോലെ തന്നെ Rahul Gandhi യുടെ പ്രസംഗത്തിന് ചുട്ട മറുപടി, ഒരു രാഹുൽ വധം തന്നെയായിരിക്കും ഇന്ന് പാർലമെന്റിൽ നടക്കുക എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendra Modi യെക്കുറിച്ച് വ്യക്തിപരമായ ചില ആക്ഷേപങ്ങൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി Narendra Modi ഭഗവാനിൽ നിന്ന് നേരിട്ട് സന്ദേശങ്ങൾ സ്വീകരിക്കുന്നയാളാണ് എന്ന രീതിയിലുള്ള പ്രചരണം, എന്ന രീതിയിലുള്ള പരിഹാസങ്ങളൊക്കെ Rahul Gandhi നടത്തിയിരുന്നതാണ്. ഇതിനൊക്കെ കൃത്യമായി അദ്ദേഹം ഇന്ന് മറുപടി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പ്രധാനമന്ത്രി Narendra Modi അയോധ്യ രാമ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ആ മണ്ഡലത്തിൽ നിന്നും, ഫൈസാബാദ് അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അവിടെ സർവേ നടത്തിയിരുന്നുവെന്നും തോൽവി ഭയന്നാണ് പ്രധാനമന്ത്രി Narendra Modi അവിടെ മത്സരിക്കാത്തത് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ Rahul Gandhi ഉന്നയിച്ചിരുന്നു. ഇതിനൊക്കെ കൃത്യമായ മറുപടി ഇന്ന് പ്രധാനമന്ത്രി Narendra Modi നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, അതായത് അംഗങ്ങളുടെ ഈ നന്ദിപ്രമേയ ചർച്ചയിലുള്ള പ്രസംഗങ്ങൾ തീരുന്ന മുറയ്ക്ക് പ്രധാനമന്ത്രി Narendra Modi സഭയെ അഭിസംബോധന ചെയ്യാനാണ് സാധ്യത. ഏതാണ്ട് 4 മണിക്കും 5 മണിക്കും ഇടയിൽ എപ്പോൾ വേണമെങ്കിലും സഭയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ മറുപടി പ്രസംഗം പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഈ മറുപടി പ്രസംഗത്തിൽ കൃത്യമായ രാഷ്ട്രീയ സന്ദേശം ഉണ്ടാകും എന്നുറപ്പാണ്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ എൻ ഡി എയുടെ വിപുലമായ യോഗം ചേർന്നിരുന്നു. പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നടപടികൾ, നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് പാർലമെന്റിലേക്ക് എത്തുക. എൻ ഡി എയുടെ എല്ലാ ഘടകകക്ഷികളും ഇന്ന് രാവിലെ ചേർന്ന യോഗത്തിൽ, എൻ ഡി എ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. BJPക്കൊപ്പം ഒറ്റക്കെട്ടായി തന്നെ എൻ ഡി എയിലെ എല്ലാ ഘടകകക്ഷികളും നിലകൊള്ളും എന്ന സൂചന കൂടി ഇന്ന് രാവിലെ പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ഏതാണ്ട് 2 മണിക്കൂറോളം നീളുന്ന ഒരു മറുപടി പ്രസംഗമായിരിക്കും പ്രധാനമന്ത്രി Narendra Modi സഭയിൽ നടത്തുക എന്നുറപ്പാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.